എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാല പച്ചക്കറിക്ക് എല്ലാവരും തുടക്കം ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു കുറച്ചും കൂടി കരുതലോടെ നിന്നിട്ടില്ലെങ്കിൽ എന്താ പറ്റുമെന്നറിയോ? ഈ മഴക്കാലം എന്ന് പറയുന്നത് രോഗങ്ങളുടെ ഒരു കാലമാണ്. കാരണം അന്തരീക്ഷത്തിലെ ആർദ്രത, വെള്ളം കെട്ടി നിൽക്കാനുള്ള, മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത, ഇതൊക്കെ കണക്കിലെടുത്ത് കഴിഞ്ഞാൽ രോഗങ്ങളെ നമ്മളെങ്ങനെ വിളിച്ചു വരുത്തിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ജൈവവളത്തിനെ നമ്മളൊന്ന് എക്യുപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ മിക്കവാറും രോഗങ്ങൾ വന്നിട്ട് നമ്മളുടെ കൃഷി നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളെ കയ്യിലുള്ള jaivavallam നമ്മൾ കഴിയുന്നതും മിത്ര ബാക്ടീരിയ ആയിട്ടുള്ള സൂഡോമോണാസോ അല്ലെങ്കിൽ മിത്ര കുമിളായിട്ടുള്ള ട്രൈക്കോഡെർമയോ അല്ലെങ്കിൽ PGPR1 എന്ന് പറയുന്ന പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് റൈസോബാക്ടീരിയ എന്ന് പറയുന്ന സംഭവമായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മൾ ഈ സമയത്ത് ആ വളം അവിടെ ചേർക്കുമ്പോൾ, അതായത് നമ്മളിത് എൻറിച്ച് ചെയ്തിട്ടുള്ള, നമ്മൾ സൂഡോമോണാസോ ട്രൈക്കോഡെർമയോ ഒക്കെ എൻറിച്ച് ചെയ്തിട്ടുള്ള jaivavallam നമ്മളുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, തീർച്ചയായിട്ടും മണ്ണിലുള്ള ആർദ്രത കൂടുമ്പോൾ അല്ലെങ്കിൽ മണ്ണിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടുമ്പോഴത്തേക്ക് രോഗകാരികളായ കുമിളുകൾ നമ്മളുടെ ചെടികളുടെ അടുത്തേക്ക് വരും. പക്ഷെ അവിടെ നമ്മൾ എന്ത് സജ്ജീകരിച്ച് നിർത്തണം? ഒരു സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയുക, സൂക്ഷ്മാണുക്കളുടെ ഒരു സഞ്ചയം നമ്മളുടെ ചെടിയുടെ ചുവട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറക്കാൻ പറ്റും. ഇതെല്ലാവരും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കയ്യിലുള്ള ജൈവവളങ്ങൾ നമ്മൾ ഒന്നുകിൽ നമ്മളെ കയ്യിൽ സൂക്ഷ്മാണുക്കൾ ഇല്ലെങ്കിൽ, അതായത് സൂഡോമോണാസോ ട്രൈക്കോഡർമയോ PGPR ഒന്നും ഇല്ലെങ്കിൽ നമ്മളത് വാങ്ങിച്ച് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. മിക്സ് ചെയ്ത് ഏകദേശം ഒരു 15 ദിവസം ഒരു നേർത്ത നനവിൽ അത് മിക്സ് ചെയ്തിട്ട് കിടന്നാൽ തന്നെ ജൈവവളങ്ങൾക്കുള്ളിൽ ഈ സൂക്ഷ്മാണുക്കൾ നന്നായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. മഴ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ വളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വേര് പടലത്തോട് ചേർന്നായിരിക്കണം നമ്മളിങ്ങനെ വളങ്ങൾ ചേർക്കേണ്ടത്. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇത് നമ്മൾ ഒരു സെറ്റ് റെഡിയാക്കിയിട്ട് അവിടെ വെച്ച് ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളുടെ കയ്യിലുള്ള പച്ചക്കറി ഇത് ഇതുപോലെ ആവുന്നൊരു പ്രശ്നമുണ്ട്. അതായത് വളർച്ചയൊക്കെ തന്നെ ഒരുമാതിരി കുരുടിച്ച പോലെയൊക്കെ ആയി ഫ്രൂട്ട്സൊക്കെ വളഞ്ഞു തിരിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇപ്പം തന്നെ ചെയ്തു വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ, മഴക്കാലത്ത് നമുക്ക് വളം അപ്ലൈ ചെയ്യുമ്പോൾ കുറേ ഹിൻഡ്രൻസ്, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് ഇടാൻ പറ്റിയെന്ന് വരില്ല. മഴ വലിയ മഴയാണെങ്കിൽ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കയ്യിലുള്ള ജൈവവളത്തിൽ ബോറാക്സ് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വരുമ്പം നമ്മളടുത്ത് ഓൾറെഡി നട്ട് പൂക്കാൻ തുടങ്ങിയിട്ടുള്ള പച്ചമുളക് കണ്ടിന്യൂസ് ആയിട്ട് നല്ല ഈൽഡ് തരും. കാരണം പെൺപൂക്കൾ ധാരാളമായിട്ട് ഉണ്ടാവാനും നമ്മളുടെ ഇലയിലുണ്ടാക്കിയ ഭക്ഷണം കായയിലെത്താനും നല്ല തൂക്കത്തോട് കൂടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടാവാനും വെജിറ്റബിൾസ് ഉണ്ടാവാനും ബോറോൺ അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ജൈവവളത്തിൽ നമുക്ക് ബോറാക്സ് മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം നമുക്ക് അവിടെ ഒരു അത് ഉറപ്പ് വരുത്താം. അതായത് വളം അവിടെ കിട്ടുന്നുള്ള കാര്യത്തിൽ നമുക്കവിടെ ഒരു ഉറപ്പുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലം വരുമ്പോഴത്തേക്ക് നമ്മളുടെ പച്ചക്കറികളൊക്കെ തന്നെ കരുത്തോടെ വളരുന്നതിനും നല്ല ഉൽപ്പാദനം തരുന്നതിനും നമ്മളതിനെ ഒന്ന് എന്താ പറയുക സജ്ജമാക്കി നിർത്താൻ പറ്റുന്നുള്ളതാണ് അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ നമ്മുടെ കയ്യിൽ വെണ്ണീര് അല്ലെങ്കിൽ ചാരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ മഴ വരുന്നത് വരെ ഒന്ന് നനച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണമെന്ന് മാത്രം. നമ്മുടെ എല്ലാ തരത്തിലുള്ള വളങ്ങളും അവിടെ മഴയ്ക്ക് മുമ്പ് തന്നെ വേരുപടലത്തിൽ ലഭ്യമാകുന്ന രീതിയിലും അതുപോലെ തന്നെ അവിടെ ഒരു സൂക്ഷ്മാണുക്കളുടെ ഒരു സഞ്ചയം, നമ്മൾ ഈ റൈസോസ്ഫിയർ എന്ന് പറയും, വേരുപടലം നിൽക്കുന്ന ആ ഭാഗത്തേക്ക് നല്ലൊരു എന്താ പറയുക സൂക്ഷ്മാണുക്കളുടെ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടാകുമ്പോഴത്തേക്ക് രോഗങ്ങൾ വരാതെ ചെടികൾ നല്ല കരുത്തോടെ വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അങ്ങനെ വരുമ്പോഴത്തേക്കും മഴക്കാലത്ത് വരുന്ന പ്രശ്നങ്ങളിൽ നമുക്ക് ഒരു പരിധി വരെ രക്ഷപ്പെടാൻ പറ്റും. ഞാനിടുന്ന വീഡിയോസ് കാണാതെ പലരും എന്താന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഇട്ട വീഡിയോ തന്നെയാണ് ചോദ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾ ചോദിക്കുന്നുള്ളൂ, പലരും വീഡിയോ കാണാതെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പ്രവൃത്തി കൊണ്ടൊരു ആർക്കും ഒരു ഗുണമില്ലാതെ പോകുമെന്ന് അറിയുമ്പോഴത്തേക്കൊരു വിഷമമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.